യൂത്തന്മാരുടെ ക്യാമറ സമരവും നോക്കണേ. കേന്ദ്ര സർവകലാശാലയിൽ ഷൈജ ആണ്ടവനെ കേന്ദ്ര സർക്കാർ ഡീനായി നിയമിച്ചതിനെതിരെയുള്ള സമരമാണ്. സ്വാഭാവികമായിട്ടും ക്യാമറകളെ വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തിയതിനു ശേഷം ഷൈജ ആണ്ടവനെ ഡീനാക്കിയതാണ് പ്രശ്നമെങ്കിൽ ആരുടെ പേര് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കണം? അത് പറ്റില്ലല്ലോ. നമുക്കൊന്ന് ഹീറോയിസം വേണ്ടേ? അതിനാണ് സി ഐയുടെ തന്തയ്ക്ക് വിളിച്ചു.
കാറിന് കിട്ടാൻ കാറിന് കിട്ടാൻ
അമർ രഹേ, അമർ രഹേ, മഹാത്മാഗാന്ധി അമർ രഹേ, മഹാത്മാഗാന്ധി അമർ രഹേ. അടിച്ചു പൊട്ടിച്ച
മനപ്പൂർവ്വം മനപ്പൂർവ്വം.
തൊട്ടടുത്ത് നിന്ന് മുഖത്ത് നോക്കി ഒരു കാരണവുമില്ലാതെ ഒരു ഉദ്യോഗസ്ഥൻ്റെ പിതാവിനെ വിളിച്ച സഹിക്കൂ? ഒരിക്കലുമില്ല. കുറച്ചെങ്കിലും ആത്മാഭിമാനമുള്ളവരാണെങ്കിൽ പ്രതികരിച്ചു പോവും. ഷൈജ ആണ്ടവൻ്റെ പിതാവിനെ വിളിച്ചാൽ കുഴപ്പമില്ല. സമരം നടക്കുമ്പോൾ അത് തടയുക എന്നത് പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഇപ്പോൾ പോലീസുകാരുടെ തോളിൽ കുതിര കയറുന്നതാണല്ലോ കോൺഗ്രസ്സുകാരുടെ സമര ട്രെൻഡ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ കേശു കുഞ്ഞ് ഈ അലവലാതിത്തനം കാണിച്ചത്. അതിന് കാര്യമായി കിട്ടിയപ്പോൾ ഉടനടി മുദ്രാവാക്യത്തിൻ്റെ ടോൺ മാറി. മഹാത്മാഗാന്ധി അമർ രഹേ, അമർ രഹേ. നേരത്തെ ഇതാണ് ചെയ്യേണ്ടിയിരുന്നത്. അതിനു പകരം ചെന്ന് സിഐയുടെ തന്തയ്ക്ക് വിളിച്ചിട്ട് അത് എട്ടിൻ്റെ പണിയാവുമെന്ന് കണ്ടപ്പോൾ ഉടനെ ഗാന്ധിജിയുടെ മുദ്രാവാക്യം.
കാണണേ ഓരോ തരം ഉടായ്പകൾ. എന്തായാലും ഇരുപത് വച്ച് കിട്ടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു കാരണവുമില്ലാതെ ഇമ്മാതിരി തെമ്മാടിത്തം കാണിച്ചാൽ ആർക്കെങ്കിലും ക്ഷമിക്കാൻ പറ്റുമോ? ഒരു യൂണിഫോം ഇട്ടു എന്ന് കരുതി ഇവനെപ്പോലുള്ള ഞാഞ്ഞൂലികൾ വന്ന് തന്തയ്ക്ക് വിളിച്ചാൽ അഭിമാനമുള്ളവന് കേട്ടോണ്ട് നിൽക്കാൻ പറ്റൂ? ചളുക്കുമെന്നേ, കാര്യമായിട്ട് ചളുക്കും. ഉദ്യോഗസ്ഥരും മനുഷ്യരാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യാതൊരു പ്രകോപനവുമില്ലാതെ ക്യാമറകൾ നിൽക്കുന്നു, അതിൻ്റെ മുന്നിൽ ഞാനൊരു ഉശിരനാണെന്ന് കാണിക്കാൻ സി ഐയുടെ തോളിൽ കയറിയത്. ഇരുപത് കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി വച്ചനത്താൻ ഒരു ക്യാമറക്കാരനും വരില്ല, ഒരു നേതാവും വരില്ല. യവനും യവൻ്റെ തന്തയും തള്ളയിലും മാത്രം അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് വച്ചനത്തിക്കോളും. വെറുതെ കിട്ടിയതല്ല, ഇരന്ന് വാങ്ങിയത് തന്നെയാണ്.